ട്രെയിനിൽ നിന്ന് മോഷണം നടത്തിയ യുവാവിനെ ഭാര്യ തന്നെ കണ്ടുപിടിച്ച് പരാതി നൽകി. ട്രെയിനിൽ നിന്ന് ബെഡ്ഷീറ്റുകളും ടവലുകളുമാണ് ഇയാൾ മോഷ്ടിച്ചത്. ഭാര്യ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. kanpur സ്വദേശിയായ മുഹമ്മദ് അർഷാദിനെതിരെയാണ് ഭാര്യ അഫ്സാന ഖാൻ രേഖാമൂലം പരാതി നൽകിയത്. സ്വകാര്യ കമ്പനിയിൽ I T എഞ്ചിനീയറാണ് അർഷാദ്. ഈ വർഷം ജനുവരി പന്ത്രണ്ടിനായിരുന്നു മുഹമ്മദ് അർഷാദുമായുള്ള അഫ്സാനയുടെ വിവാഹം. നിലവിൽ ഭോപ്പാലിലെ എയർപോർട്ട് റോഡിലെ ദത്ത കോളനിയിലായിരുന്നു താമസം. റംസാൻ മാസമായതിനാൽ വീട് വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് മുറിയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന പെട്ടി അഫ്സാന കണ്ടത്. പെട്ടി തുറന്നു നോക്കിയപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ നാൽപ്പത് ബെഡ്ഷീറ്റുകളും തലയിണ കവറുകളും മുപ്പത് വെള്ള നിറത്തിലുള്ള തുവാലകളും കണ്ടെത്തിയതായും അഫ്സാന പറയുന്നു. ഇതോടൊപ്പം ഡൽഹിയിലെ ഒരു വലിയ ഹോട്ടലിലെ സാധനങ്ങളുമുണ്ടായിരുന്നു. തുടർന്ന് തന്റെ ഭർത്താവ് ഈ സാധനങ്ങളെല്ലാം മോഷ്ടിച്ച് ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നുവെന്ന് അഫ്സാനയ്ക്ക് മനസ്സിലായി. ഇതെല്ലാം തിരികെ നൽകണമെന്ന് ഭർത്താവിനോട് പറഞ്ഞു. എന്നാൽ ഇതിന് അഫ്സാനയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു ഭർത്താവ്. തുടർന്ന് ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പിന്നാലെ തന്റെ വീട്ടിലേക്ക് തന്നെ യുവതി മടങ്ങുകയും ചെയ്തു.